നമുക്കിന്നൊരു കർക്കിടക കഞ്ഞി വെച്ചാലോ? പിന്നെ തേങ്ങയുണ്ട്, അരിയുണ്ട്, ജീരകമുണ്ട് ഏറെ, കരിഞ്ജീരകം, ഉലുവ, പെരുംജീരകം ഒരു നുള്ള്, ശർക്കര, ഇത്രയിട്ട് ഒന്ന് വെച്ച് നോക്കാം. അതായത് ആ തേങ്ങയും ശർക്കര ഒഴിച്ച് ബാക്കിയെല്ലാം നന്നായിട്ട് കഴുകി കുക്കറിനകത്തിട്ട് വേവിച്ചെടുക്കാം. കരിഞ്ജീരകം, ഏലക്ക, ഉലുവ എന്നിവ കഴുകിയിട്ടതിനകത്തേക്ക് നമ്മുടെ ശർക്കരയും തേങ്ങയും കൂടെ ഇട്ട് എല്ലാം കൂടെ ഒന്നിച്ച് വേവിക്കാം. വീട്ടിൽ കർക്കിടക കഞ്ഞി ഒന്ന് വെച്ച് നോക്കാം. കഞ്ഞി നന്നായിട്ട് വെന്തിട്ടുണ്ട്. അതിനകത്തേക്ക് പാലും ശകലം നെയ്യും ഒഴിക്കാം.
ഇല്ല, അങ്ങനെയൊന്നും ചെയ്യാൻ പറ്റില്ല, അതായത് അങ്ങനെ അല്ലാതെ ജസ്റ്റ് ബി കാം, കുഴപ്പമില്ല.
നല്ലതാണോ?
ഉം. നല്ലതാ.
പിന്നെ രാജുവേട്ടൻ എന്താ?